ഹായ്, കുട്ടികളുമായി അടിച്ചു പൊളിക്കാൻ പറ്റിയ കോഴിക്കോട് Kuttiady മണിമലയിലുള്ള ഒരു കിഡിലൻ പാർക്കാണ് active planet എന്ന് പറയുന്നത്. ഏകദേശം നാൽപ്പതിലധികം റൈഡുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാലോ. എല്ലാവർക്കും ടെക് ട്രാവൽ ബൈ ഫൈസലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ Kuttiady മണിമലയിലാണ് കേട്ടോ. മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ഭാഗത്തുനിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നേരെ പെരിന്തൽമണ്ണ, മഞ്ചേരി, ചുങ്കം, ബാലുശ്ശേരി റൂട്ട് പിടിച്ചാൽ മതി. കണ്ണൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ നേരെ പാനൂർ, കൂത്തുപറമ്പ് റൂട്ടും. ഇതിന്റെ കറക്റ്റ് Google Map Loacation ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങളുടെ വണ്ടി എത്ര വലുതാണെങ്കിലും പാർക്കിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ആളെ ഇറക്കിയതിന് ശേഷം വണ്ടി പാർക്ക് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ കൂടി ആക്റ്റീവ് പ്ലാനറ്റിന്റെ ഓട്ടോറിക്ഷകൾ ഫുൾ ടൈം ഷട്ടിൽ സർവീസ് നടത്തുന്നുണ്ടാവും. അതുകൊണ്ട് നടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് നേരെ ടിക്കറ്റ് നിരക്കൊന്ന് നോക്കാം. കുട്ടികൾക്ക് ഇരുന്നൂറ് രൂപയും മുതിർന്നവർക്ക് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. കുട്ടികൾക്കുള്ള ഇരുന്നൂറ് രൂപയിൽ വരുന്നത് അഞ്ച് അഡ്വഞ്ചർ റൈഡും അഞ്ച് സ്വിംഗ് റൈഡും മൂന്ന് ചാലഞ്ച് റൈഡും പതിനെട്ട് എക്സ്പീരിയൻഷ്യൽ റൈഡും അടക്കം മുപ്പത്തി ഒന്ന് റൈഡാണ് വരുന്നത്. കൂടാതെ എട്ട് ഇലക്ട്രിക്കൽ റൈഡ് ഉണ്ട്. ഈ ഓരോ റൈഡിനും നമ്മൾ അറുപത് രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. പക്ഷെ ഇതല്ലാതെ ഇവരുടെ ഒരു ഫുൾ പാക്കേജ് ടിക്കറ്റ് ഉണ്ട്. അതിന് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ എൻട്രി ഫീ അടക്കം എല്ലാ റൈഡിലേക്കും നമുക്ക് ആക്സസ് ഉണ്ടാവും. Electrical ride plus D J അടക്കമാണ് വരുന്നത്. ഇതിൽ വരാത്ത ഒരേ ഒരു റൈഡാണ് ഇവിടുത്തെ ട്രെയിൻ സഫാരി എന്ന് പറയുന്നത്. ഇതിന് അറുപത് രൂപ പെർ ഹെഡ് നമ്മൾ കൊടുക്കേണ്ടി വരും. സ്കൂളുകൾക്കെല്ലാം സ്പെഷ്യൽ പാക്കേജ് ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ഇവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഇടാം. അപ്പോൾ ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പാർക്കിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ്. ഇലക്ട്രിക്കൽ റൈഡുകൾ ആരംഭിക്കുന്നത് പന്ത്രണ്ട് മണിക്കും കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഗെയിമുകളുണ്ട്, അതെല്ലാം ആരംഭിക്കുന്നത് നാല് മണിക്കുമാണ്. ഇനി നമുക്ക് ഇവിടുത്തെ റൈഡുകളെല്ലാം ഒന്ന് നേരിട്ട് കാണാം. ഇതിന്റെ അകത്ത് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഗാർഡനും അതുപോലെ തന്നെ ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ ഒരുപാട് നല്ല ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. കിടിലൻ ഒരു ആംബിയൻസ് ആണ് ഇതിനകത്ത് ഇവർ കൊടുത്തിട്ടുള്ളത്. നല്ല കളർഫുള്ളാണ് ഓരോ ഏരിയയും. ആദ്യമായിട്ട് നമ്മൾ പോയത് ബുൾഡോസർ പാർക്കാണ്. ഈ ഒരു പാർക്കിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ബുൾഡോസറാണ്. നേരത്തെ പറഞ്ഞ ഇലക്ട്രിക്കൽ റൈഡിൽ വരുന്ന ഒന്നാമത്തെ റൈഡ് ഇതാണ്. നമ്മൾ എക്സ്ട്രാ ഇതിന് ടിക്കറ്റ് എടുക്കണം. ഏകദേശം അഞ്ച് ടു പത്ത് മിനിറ്റ് നമുക്ക് ഈ ഒരു ബുൾഡോസർ നമുക്ക് ഓടിക്കാൻ പറ്റും. എല്ലാവരുടെ ആഗ്രഹമായിരിക്കും ഇല്ലേ നമ്മൾ ഈ പുറത്ത് നിന്ന് ഈ ഒരു എക്സ്കവേറ്റർ അല്ലെങ്കിൽ ജെ സി ബി എന്ന് പറയുന്ന സംഭവം കാണുമ്പോൾ ഒന്ന് ഓടിക്കണം എന്നുള്ളത്. ഇത് മുതിർന്നവർക്കും ഓടിക്കാം കേട്ടോ. എങ്ങനെയാണ് ഓടിക്കേണ്ടത് എന്ന് പറഞ്ഞാലും ഇവിടെ ട്രെയിനേഴ്സ് ഉണ്ടാവും. ഇവർ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. ചെറിയ മക്കളുണ്ടെങ്കിൽ അതിന്റെ പരിസരത്തൊന്നും നിൽക്കാതിരിക്കുക, കാരണം ഇത് റൊട്ടേഷൻ ചെയ്യും, തട്ടി വീഴാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ രണ്ടാമത്തെ ഇലക്ട്രിക്കൽ റൈഡാണ് ഈ ടകട എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ ഇത് ടക ടക എന്ന് പറഞ്ഞ് കറങ്ങിക്കൊണ്ടിരിക്കും. കുട്ടികൾക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, മുതിർന്നവർക്കും ഇതിൽ കയറാൻ കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ ഇലക്ട്രിക്കൽ ട്രെയിൻ സഫാരി എന്ന് പറയുന്നത്. ഇതിന് പെർ ഹെഡിന് അറുപത് രൂപയാണ്. ഏറ്റവും ലാസ്റ്റ് നമുക്കിതിൽ കയറാം. ഇവിടെ കുറച്ച് സ്പെഷ്യൽ ഗെയിംസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതാണ് musical chair, water filling, football ride challenge, couple challenge, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അതെല്ലാം തുടങ്ങുന്നത് നാല് മണിക്കാണ്. പിന്നെ ഇഷ്ടം പോലെ കൊച്ചു കൊച്ചു കഫേകളും ഗെയിം സോണുകളും ഇവിടെയുണ്ട്. അതിനെല്ലാം എക്സ്ട്രാ നമ്മൾ പേ ചെയ്യണം കേട്ടോ. ഫുഡ് കോർട്ടുണ്ട്, പക്ഷേ ലിമിറ്റഡ് ഫുഡ് മാത്രമേ ഉള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക. ഇലക്ട്രിക്കൽ റൈഡിൽ വരുന്ന മൂന്നാമത്തെ റൈഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു റോപ്പ് പിടിച്ചിട്ട് നമുക്കിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോവാം. റോപ്പിന്റെ പിടി വിട്ട് കഴിഞ്ഞാൽ നേരെ താഴേക്ക് വരും. പേടിക്കേണ്ട, നമ്മൾ വീഴൊന്നുമില്ല, എല്ലാം സുരക്ഷിതമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നാല് മണിക്ക് ശേഷം ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് സമ്മാനമെല്ലാം കിട്ടുന്ന ഗെയിംസ് നടക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലൊരു ഗെയിംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മ്യൂസിക്കൽ ചെയർ. ഇതാണ് കേട്ടോ ഈ പാർക്കിലെ മറ്റൊരു ഫ്രീ റൈഡ് ഏരിയ. നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പത്തി ഒന്ന് റൈഡുകളിൽ വരുന്നതാണ് കേട്ടോ ഇതെല്ലാം. ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് പോലെ തന്നെ active planet. കുട്ടികൾക്ക് ഫുൾ ടൈം ആക്റ്റീവായിട്ട് കളിക്കാനുള്ള റൈഡുകളാണ് ഇതെല്ലാം. ക്ലിംബ് ചെയ്യാൻ, റൈഡ് ചെയ്യാൻ, സ്ലൈഡ് ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. അതാണ് ഈ മുപ്പത്തി ഒന്നിൽ വരുന്നത്. മുപ്പത്തൊന്ന് റൈഡിൽ മിക്ക റൈഡുകളും ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ കുട്ടികളെല്ലാം നല്ല ഹാപ്പി ആയിരിക്കും, അത്രത്തോളം റൈഡുകൾ വരുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇതിൻ്റെ ഇടയിലൂടെ. നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിൽ ലാസ്റ്റ് കയറാം. ഇപ്പോൾ ഇത് പോട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ ഡി ജെ നടക്കുന്ന ഏരിയ ഇവിടെയുണ്ട്. ഞാൻ അതിനകത്തേക്ക് കയറിയില്ല. ഇതാണ് കേട്ടോ മറ്റൊരു റൈഡ്. ഇത് കുട്ടികൾക്ക് ക്ലിംബ് ചെയ്യാനുള്ളതാണ്. ചെറിയ മക്കളുണ്ടെങ്കിൽ കാല് ഇതിൻ്റെ ഇടയിൽ പെടുന്നതൊന്ന് സൂക്ഷിക്കണേ, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇലക്ട്രിക്കൽ റൈഡിൽ വരുന്ന നാലാമത്തത് ഇതാണ് കേട്ടോ. ഇലക്ട്രിക്കൽ റൈഡിൽ വരുന്ന അഞ്ചാമത്തതാണ് ഈ കാണുന്നത്. സോ അവിടുന്ന് നമ്മൾ പോയി ഇനി അടുത്ത സെക്ഷനിലേക്ക് എത്തി. ഇത് കാസ്റ്റ് ബോൾ എന്ന് പറയുന്നതാണ്. നമ്മൾ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ബോളോ കറക്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒരു ഡോൾ കിട്ടും. ഇലക്ട്രിക്കൽ റൈഡിൽ വരുന്ന ആറാമത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക്കൽ റൈഡിലെ ഏഴാമത്തതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബൈക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ചിലതിൽ നമുക്ക് ചെറിയ കുട്ടികളെ ഇരുത്താനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ കറക്റ്റ് ഏഴ് മണിക്ക് ഇവിടെ മാജിക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മജീഷ്യൻ കുട്ടികളെ നന്നായിട്ട് കയ്യിലെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത പോർഷനിലെത്തി. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം കുട്ടികൾക്ക് ചാലഞ്ചായിട്ടുള്ള ഒരു റൈഡ് തന്നെയാണ് കേട്ടോ. ക്ലിംബ് ചെയ്യാനും ചാടാനും ഓടാനും ഒക്കെ ഉണ്ട്. കുട്ടികളുടെ കൂടെ നിൽക്കാൻ മാക്സിമം ശ്രമിക്കുക, വീഴാനൊക്കെ സാധ്യതയുണ്ട്. മാക്സിമം സേഫ്റ്റി ഇവർ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലാണ്. ഇതൊരു ചെറിയൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഫുഡ് കോർട്ട് ഇഷ്ടം പോലെയുണ്ട്. കോഫി, സ്നാക്സ്, ഐസ്ക്രീം എല്ലാം ലഭിക്കുന്നത്. ഇത് വരുന്നത് സ്വിങ്സ് എന്ന് പറയുന്ന ഏരിയയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഊഞ്ഞാലാടാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. ചെറുതും വലുതുമായിട്ടുള്ളത്, ഡബിൾ ആയിട്ടുള്ളതും സിംഗിൾ ആയിട്ടുള്ളതും എല്ലാം ഉണ്ട്. ഈ പാർക്കിൻ്റെ ഒരു അടിപൊളി ഏരിയ ആണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരുപാട് ഗാർഡൻസും മനോഹരമായിട്ടുള്ള സ്പോട്ടുകളും ബട്ടർഫ്ലൈ ഗാർഡൻസും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും പ്രേ ഏരിയ എല്ലാം ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ പോയത് ഇവിടുത്തെ ഒരു മിനി സിപ്പ് ലൈനിലേക്കാണ് കേട്ടോ. ഇത് വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ് രൂപയിൽ അല്ലെങ്കിൽ മുതിർന്നവർക്കുള്ള നൂറ്റി അമ്പത് രൂപയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് ഇത്. എക്സ്ട്രാ പേയ്മെൻ്റ് ഇല്ല. അങ്ങനെ കുട്ടികൾക്കുള്ള അടുത്ത റൈഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി അഡ്വഞ്ചറാണ്, അതുപോലെ തന്നെ ചാലഞ്ചിങ് ആണ്. നല്ല ഹൈറ്റിൽ പോകണം ഇത്. അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് കുട്ടികൾക്ക് നേരെ സ്ലൈഡ് ചെയ്ത് വരാൻ കഴിയും. ഇത് ഇതിൻ്റെ മറ്റൊരു റൈഡാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഐസ്ക്രീം ഷോപ്പുണ്ട്. സോ ഇങ്ങനത്തെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസാണ് ഈ ഒരു ആക്റ്റീവ് പ്ലാനറ്റിലുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഡി ജെയുടെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. പെർ ഹെഡ് അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഏതായാലും ഇതിനകത്തേക്ക് പോകുന്നില്ല. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അകത്ത് കയറിയതിന് ശേഷം എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റിൽ ഷെയർ ചെയ്യണേ. ഇത്തരത്തിലുള്ള ചെറുതും വലുതും ഇലക്ട്രിക്കൽ റൈഡുകളൊക്കെയാണ് ഈ ഒരു ആക്റ്റീവ് പ്ലാനറ്റിലുള്ളത്. ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഒമ്പത് മണിക്ക് തിരിച്ച് നമുക്ക് പോകാം. നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാൻ നമുക്കിവിടെ പറ്റും. വലിയ ഫാനുകളൊക്കെ ഉണ്ട്, വലിയൊരു ചൂടും അനുഭവപ്പെടുന്നില്ല. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ഒമ്പത് മണി വരെ നമുക്കിവിടെ കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ കഴിയും. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. അടുത്തൊരു റൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഇതിന്റെ പേര് എലിഫന്റ് റൈഡ് എന്നാണ് കേട്ടോ. ഒരു എലിഫന്റിന്റെ മാതൃകയിലുള്ള കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഇതിലൂടെ ക്ലിംബ് ചെയ്ത് നേരെ സ്ലൈഡ് ചെയ്ത് നമുക്ക് താഴേക്ക് വരാം. തുമ്പിക്കൈ പോലെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊരു ഫോട്ടോ പോയിന്റ് ആണ് ആക്റ്റീവ് പ്ലാനറ്റിന്റെ. ഇതൊരു ടോപ്പ് വ്യൂ ആണ് കേട്ടോ. അവസാനമായിട്ട് നമ്മൾ കയറിയത് ഇവിടുത്തെ സഫാരി ട്രെയിനിലാണ്. നേരത്തെ പറഞ്ഞ പോലെ പെർ ഹെഡ് അറുപത് രൂപയാണ് കേട്ടോ ഇതിന് കൊടുക്കേണ്ടത്. ഈ ഒരു ട്രെയിൻ സഫാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആക്റ്റീവ് പ്ലാനറ്റിന്റെ ഓരോ മുക്കും മൂലയും എല്ലാ റൈഡുകളും നമുക്ക് ഇതിലിരുന്ന് കാണാൻ സാധിക്കും. എല്ലാ ഏരിയയും കവർ ചെയ്തുകൊണ്ടായിരിക്കും ഇത് പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആക്റ്റീവ് പ്ലാനറ്റിലുള്ളത്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഒരു റൈഡ് കൂട്ടാം. അങ്ങനെ നിങ്ങൾ പോയിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലിടാം. ഈ ഒരു പാർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിലിടാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.